വഖഫ് ഭേദഗതി എന്ന നിലയിൽ വഖഫ് നിയമം പൊളിച്ചെടുക്കാൻ നടക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. അപ്പോഴാണ് കേരളത്തിൽ മുനമ്പത്ത് ഒരു വഖഫ് പ്രശ്നം വിവാദമായി വരുന്നത്. ഈ വിവാദ പ്രശ്നം ഇത്രയധികം വിവാദമാക്കിയത് ഇവിടുത്തെ വർഗീയ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ കൂടെ ചേർന്നാണ്. യഥാർത്ഥത്തിൽ ഇത് പുതിയ വിഷയമൊന്നുമല്ല, കാലങ്ങളായി ഉള്ള വിഷയമാണ്. മാത്രമല്ല, നാനൂറിൽ പരം ഏക്കർ ഭൂമി അന്യാധീനപ്പെട്ടു പോയി എന്നത് ഇപ്പോഴല്ല, നേരത്തെ മുതൽ അതിൽ വളരെയേറെ കയ്യേറ്റങ്ങൾ നടന്നിട്ടുണ്ട്, പലരും കൈയടക്കിയിട്ടുണ്ട്. നാനൂറിൽ പരം കുടിയേറ്റങ്ങൾ അതിൽ അതിലുണ്ട് എന്നൊക്കെ ഇവിടെ നേരത്തെ വന്നതാണ്. ഇപ്പോൾ ഉണ്ടായതെന്തെന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയുടെ ഹൈക്കോടതിയുടെ നിലപാടിൽ അതോടൊപ്പം വഖഫ് ബോർഡ് ഏഴ് ആളുകൾക്ക് നോട്ടീസ് നൽകി, അതും റിസോർട്ടുകൾക്ക്. മറ്റുള്ളവർക്കൊന്നും നോട്ടീസ് നൽകിയിട്ടില്ല. ഈ ഏഴ് ആളുകൾക്ക് ഏഴ് സ്ഥാപനങ്ങൾക്ക് നൽകിയ നോട്ടീസാണ് ഇത്രയധികം കോലാഹലം സൃഷ്ടിച്ചത്. യഥാർത്ഥത്തിൽ അവിടെ കുടികിടപ്പുകാരായി താമസിക്കുന്ന ആളുകളെ ആരെങ്കിലും ഇറക്കി വിടാൻ വേണ്ടി നോട്ടീസ് നൽകുകയോ അതിനുവേണ്ടി ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. അവിടെ കയ്യേറി റിസോർട്ടുകൾ സ്ഥാപിച്ച ഏഴ് കൂട്ടർക്കാണ് അവിടെ നോട്ടീസ് നൽകിയിട്ടുള്ളത്. അവരാണ് വർഗീയ രൂപത്തിലേക്ക് രാഷ്ട്രീയ രൂപത്തിലേക്കുമൊക്കെ കാര്യങ്ങൾ കൊണ്ടുവന്ന് സംഘപരിവാരത്തെയും ക്രിസംഗികളെയും ഒപ്പം ചില രാഷ്ട്രീയ തൽപര കക്ഷികളെയും മറ്റ് ഇസ്ലാമോഫോബിയക്കാരെയും ഒക്കെ കൂട്ടിപ്പിടിച്ച് ഇതൊരു വലിയ വിവാദമാക്കി തീർത്തിരിക്കുകയാണ്. അവിടെ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ പല ആളുകളും വിശദീകരിച്ചു, പല രാഷ്ട്രീയക്കാർ, പല പ്രഭാഷകർ ഒക്കെ വിശദീകരിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നാനൂറിൽ പരം ഏക്കർ സ്ഥലം ഫാറൂഖ് കോളേജിന് വേണ്ടി വഖഫ് ചെയ്ത സ്ഥലമാണ്. അവിടെ അതിൽ ആരൊക്കെയോ കയ്യേറ്റം നടത്തി. വീടുകളില്ലാത്തവർ അഞ്ചോ പത്തോ സെൻറ്റൊക്കെ കൈയടക്കി വീട് വെച്ച് താമസിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി വഖഫിൻ്റെ ഭൂമി ആരൊക്കെയോ വില കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്, ആരൊക്കെയോ വിലക്ക് വിറ്റിട്ടുണ്ട്.
ഈ ഭൂമി വഖഫ് നൽകിയതാണെന്നും ആ വഖഫ് നൽകിയതിന് വ്യക്തമായ രൂപത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരമുള്ള രജിസ്ട്രേഷൻ ആ രജിസ്റ്റർ ചെയ്ത ആധാരമുണ്ടെന്നും ഇരിക്കെ ഒരിക്കലും വിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആ ആധാരം വെച്ചുകൊണ്ട് ആരാണ് വിറ്റത്, എങ്ങനെയാണ് വിറ്റത്? വെറുതെ എന്തായിരുന്നാലും ഈ വില കൊടുത്ത് വാങ്ങിയവർക്ക് ആധാരം രജിസ്റ്റർ ചെയ്ത് കിട്ടുകയില്ല. ഒരിക്കലും വഖഫ് ബോർഡിൻ്റെ ആധാരവും കൊണ്ടുപോയി അതിൽ നിന്ന് ഇത്ര സെൻറ്റ് ഇന്ന ആൾക്ക് എന്ന് പറഞ്ഞാൽ ഒരിക്കലും രജിസ്റ്റർ ഓഫീസിൽ അത് സ്വീകാര്യമാവുകയില്ല. പിന്നെ എങ്ങനെയാണത് രജിസ്റ്റർ ചെയ്തത്? ആരാണത് വിറ്റത്? ആരാണ് ഈ ആധാരം ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ചത്? ആരൊക്കെയാണ് വ്യാജരേഖകൾ ചമച്ചത്? ആരൊക്കെയാണതിൽ പണം പറ്റിയത്? ആ പണം എവിടെയാണ്? ആരിലേക്കാണ് പോയത്? ഇതിനൊക്കെ കുറിച്ചൊരു അന്വേഷണം നടത്തിയിട്ട് നിയമവിരുദ്ധമായി വ്യാജരേഖ ഉണ്ടാക്കിയവർ ആരാണോ അവർ പിടിക്കപ്പെടണം. വ്യാജരേഖ ഉണ്ടാക്കിയ ക്രിമിനലുകൾ ശിക്ഷിക്കപ്പെടണം. ആരാണോ അതിൽ നിന്ന് പണം പറ്റിയത്, അത് വിറ്റ് കാശ് വാങ്ങിയത്, ആ കാശ് വാങ്ങിയവരിൽ നിന്ന് അത് തിരിച്ചു പിടിക്കണം. നഷ്ടപരിഹാരം അവരിൽ നിന്ന് ഈടാക്കണം. അവരിൽ നിന്ന് ഈടാക്കിയിട്ട് ഇരകൾക്ക് നൽകാനുള്ള സംവിധാനം ഉണ്ടാക്കണം. പണം മുടക്കിയവൻ ഒരിക്കലും പണം നഷ്ടപ്പെടരുത്. എന്നാൽ അവരെ ചതിച്ചവർ ആരാണോ ആ ചതിച്ചവരിൽ നിന്ന് വേണം ആ പണം പിടിക്കാൻ. അതിൻ്റെ പേരിൽ ഇവിടെ വർഗീയത കത്തിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ അച്ഛന്മാർ കുറേ ബഹളം വെച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ സംഘപരിവാരങ്ങൾ പിന്നെ അല്ലെങ്കിൽ ബി ജെ പിക്കാർ ബഹളം വെച്ചത് കൊണ്ടോ, മറ്റേതെങ്കിലും പാർട്ടിക്കാർ ബഹളം വെച്ചത് കൊണ്ടോ ഇതിന് പരിഹാരമാവുകയില്ല. പള്ളിയിലച്ഛന്മാരൊക്കെ ഈ വിഷയത്തിൽ കാര്യമായി പച്ചയായ പ്രകടനം നടത്തി മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മളൊക്കെ കണ്ടു. യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്ത് ഇരുപതോ ഇരുപത്തിരണ്ടോ ഒക്കെ കോടി, ഇരുപത്തഞ്ചൊക്കെ കോടി മുസ്ലിങ്ങളുണ്ട്. അവരുടെ കയ്യിൽ ഇന്ത്യ രാജ്യത്ത് മൊത്തം മൊത്തം ഉള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി ഭൂമിയാണ് ക്രിസ്ത്യൻ കാത്തോലിക് വിഭാഗത്തിനുള്ളത്. ഒന്നര കോടിയോ രണ്ട് കോടിയോ അല്ലെങ്കിൽ ഒന്നര ശതമാനം മാത്രമാണ് ക്രിസ്ത്യാനികൾ ഇന്ത്യ രാജ്യത്തുള്ളത്. എന്നാൽ ഇരുപത്തഞ്ച് മുപ്പത് കോടി മുസ്ലിങ്ങളുടെ കയ്യിലുള്ള പള്ളികളും മദ്രസകളുമൊക്കെ അടങ്ങുന്ന വഖഫ് സ്വത്തിൻ്റെ പതിനഞ്ച് ഇരട്ടി ഈ ഒന്നര ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികളുടെ കയ്യിലുണ്ട് എന്നാണ് കണക്ക്. അഥവാ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള റെയിൽവേ അടക്കം എയർപോർട്ടുകൾ, സീപോർട്ടുകൾ അടക്കം പിന്നെ രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ കയ്യിലുള്ള സമ്പത്ത് കഴിച്ചാൽ തൊട്ട് താഴെ നിൽക്കുന്നത് ക്രിസ്ത്യൻ ഈ ഒന്നര ശതമാനം ഇന്ത്യ രാജ്യത്ത് ഒന്നര ശതമാനം മാത്രമുള്ള ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ കയ്യിലാണ് രണ്ടാം സ്ഥാനത്ത് ഭൂസ്വത്തുക്കളുള്ളത്. ഇവിടെ നമ്മൾ അതിനെ ചോദ്യം ചെയ്യുകയല്ല. പക്ഷേ അത് കയ്യിലിരിക്കുന്ന പള്ളിയിലച്ഛന്മാരാണ് വഖഫിനെതിരെ അപശബ്ദമുണ്ടാക്കുന്നത്. ചില അച്ഛന്മാരങ്ങനെ പ്രസംഗിച്ചത് കൊണ്ടാണ് ഇത് പറയുന്നത്. അല്ലാതെ ക്രിസ്ത്യാനികളുടെ കയ്യിലുള്ള സ്വത്ത് അളക്കേണ്ട കാര്യം മുസ്ലിങ്ങൾക്കില്ല. അത്തരത്തിൽ ഉള്ള അച്ഛന്മാരോട് കൂടി ഒരു കാര്യം പറയട്ടെ, ഇതിൽ മുസ്ലിം വിരോധം പ്രസംഗിക്കാനുള്ള വിഷയമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ വഖഫിൻ്റെ ഭൂമിയിൽ ഇങ്ങനൊരു കയ്യേറ്റം എന്നതാണല്ലോ ഉയർത്തിപ്പിടിക്കുന്ന വിഷയം. നേരത്തെ പറഞ്ഞതുപോലെ ക്രിസ്ത്യാനികളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഭൂമി ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഏതെങ്കിലും ഒരു പള്ളി വകയോ ഒക്കെയുള്ള ഒരു ഭൂമിയിൽ ഇതുപോലെ കയ്യേറ്റം നടന്നാൽ ആ കയ്യേറ്റം രഹസ്യമായി ആരെങ്കിലും വിൽപ്പന നടത്തുകയും അല്ലെങ്കിൽ അതിന് വ്യാജരേഖ ഉണ്ടാക്കുകയും വ്യാജരേഖ ഉണ്ടാക്കി അതിൽ ക്രിസ്ത്യൻ ഭൂമിയിൽ മുസ്ലിം പള്ളിയോ ഹിന്ദു ക്ഷേത്രമോ ഒക്കെ വ്യാജരേഖ ഉണ്ടാക്കി സ്ഥാപിക്കുകയും അവിടെ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളുടെ പേരിൽ രജിസ്ട്രേഷനുള്ള ഭൂമിയിൽ സ്വകാര്യ വ്യക്തികൾ റിസോർട്ടുകൾ നടത്തി ബിസിനസ് നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ക്രിസ്ത്യൻ പാതിരിമാർ നിങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുകൂടി സമൂഹത്തോട് പറയാനുള്ള ഒരു ബാധ്യത ഇത് പൊക്കിപ്പിടിച്ച് വർഗീയത ഉണ്ടാക്കുന്ന നിങ്ങൾക്കുണ്ട്. ഏതായിരുന്നാലും ഇവിടെ പറഞ്ഞു വരുന്നത് ഇപ്പോൾ അതല്ല, ആ വിഷയമല്ല, അത് സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വിവാദങ്ങളല്ല ആവശ്യം. അത് വഖഫ് ഭൂമിയാണ് എന്നതിന് രേഖയുണ്ട്, വ്യക്തമായ രേഖയുണ്ട്. അപ്പം ആ ആധാരമുണ്ട്. ആ ആധാരത്തിൽപ്പെട്ട ഭൂമി എങ്ങനെ അന്യാധീനപ്പെട്ടു, വിറ്റെങ്കിൽ ആര് വിറ്റു, ഏത് രേഖ വെച്ച് വിറ്റു, ആരാണതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, ഫാറൂഖ് കോളേജിൻ്റെ അനുമതിയോടെ കൂടെയാണോ വിറ്റത്, ഏതോ ഒരു ജോസ് എന്നോ ജോസഫോ എന്നോ പറയുന്ന ഒരു വക്കീലിന് പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതാരാണ് കൊടുത്തത്, അതിലെന്താണ് പറഞ്ഞത്, അദ്ദേഹത്തിന് ഇത് വിൽക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നോ, വിറ്റെങ്കിൽ ആ വിറ്റ പണം എവിടെ, എത്രക്കാണ് വിറ്റത്, ഇതിനൊക്കെ ഒരു രൂപമുണ്ടാവുമല്ലോ. അപ്പം ഇത്തരത്തിൽ ഇതിൻ്റെ പിന്നിൽ കളിച്ചവരാരൊക്കെയാണ്, ഇത് വെച്ച് പിന്നെ പണമുണ്ടാക്കിയവർ ആരൊക്കെയാണ്, വ്യാജരേഖകൾ ചമച്ചത് ആരൊക്കെയാണ്, വ്യാജരേഖകളും വ്യാജ ആധാരങ്ങളും ഉണ്ടാക്കിയത് എങ്ങനെയാണ്, അതിൽ ഒപ്പിട്ടത് ആരൊക്കെയാണ്, അത് രജിസ്റ്റർ ചെയ്തത് ആരൊക്കെയാണ്, ആരെ കെയർ ഓഫിലാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു അന്വേഷണം നടത്തിയിട്ട് ഇതിൽ കളിച്ച റിസോർട്ട് മാഫിയകളുടെയും മതവർഗീയവാദികളുടെയും ഒക്കെ കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരികയും അത്തരം ക്രിമിനലുകളെ നിയമപരമായി അവർക്കെതിരെ നടപടിയെടുക്കുകയും അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കി അവിടെ കുടികെട്ടി താമസിക്കുന്ന പാവപ്പെട്ടവർക്ക് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത് ഈ പ്രശ്നം സാമൂഹ്യവും രാഷ്ട്രീയവുമായ പരിഗണനകൾ വെച്ചുകൊണ്ട് നിയമപരമായി സർക്കാർ പരിഹാരമുണ്ടാക്കാൻ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അതല്ലാതെ ഇത് വെച്ച് വർഗീയം കളിച്ച് സംഘിസവും ക്രിസംഘിസവും പ്രചരിപ്പിച്ച് മുസ്ലിം വിരോധം പ്രചരിപ്പിച്ച് നാട്ടിൽ വർഗീയത ഉണ്ടാക്കാൻ ആർക്കും വിട്ടുകൊടുക്കരുത്. ഈ വിഷയത്തിൽ കേരള സർക്കാർ കർശനമായ നിലപാടെടുക്കണം. ഇതിൽ കളിച്ചവർ ആരൊക്കെയാണോ മുഖം നോക്കാതെ അവർക്കെതിരെ നടപടിയെടുത്തുകൊണ്ട് അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കിക്കൊണ്ട് ഇവിടെ ഇരകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാനും അവരെ പുനരധിവസിപ്പിക്കാനുമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കേരള സർക്കാർ ഒട്ടും അമാന്തിക്കാതെ മുന്നോട്ട് വരണം എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.